മാന്യസദസ്സിന് വന്ദനം. കിംവദന്തികൾ വർഗീയ കലാപത്തിന് കാരണമായി തീരും. ഒരു തീപ്പൊരി മതി കാട്ടുതീയായി മാറാൻ. കഥ തീപ്പൊരിയിൽ നിന്ന്. എന്താണ് അവിടെ ഒരു ബഹളം? ഭയപ്പെടേണ്ട, അത് ലഹളയൊന്നുമല്ല, പതിവ് സംസാരം മാത്രം. സ്ഥലം പപ്പുപിള്ളയുടെ ചായക്കട. പ്രാതലിന് ആ നാട്ടുപുറത്തുകാർ ഒത്തുകൂടുന്നത് അവിടെയാണ്. വാർത്തകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് തട്ടി വിടുകയാണ് അവിടെ. ലോക വാർത്തകൾ, കൊച്ചു രാഷ്ട്രീയം, പിന്നെ എരിവും പുളിയുമുള്ള കുറച്ച് പരദൂഷണവും. നാടു നാരായണൻ, കുഞ്ഞു മുഹമ്മദ്, വറീദ്, ഹൗസ് സാഹിബ്, അങ്ങനെ സ്ഥിരം പറ്റുകാർ ഒരുപാട് പേർ. കാരണം വിശേഷ വിഭവങ്ങൾ കിട്ടണമെങ്കിൽ പപ്പുപിള്ള തന്നെ ശരണം.
പപ്പു പിള്ള നടത്തണ ചായ കടയിൽ കേറിയാല് പപ്പടമേറെ കിട്ടും, പുട്ടും കടലക്കറി വേറെ. ഇത്തിരി നേരം ഇരുന്ന് സൊരയ്ക്കാൻ അവിടെ പലരെത്തും. ഒത്തൊരുമിച്ചവർ കൈമാറും പല നാട്ടുവിശേഷങ്ങൾ.
പപ്പുപിള്ളയുടെ കടയുടെ തൊട്ടടുത്താണ് കുഞ്ഞു മൊയ്തീന്റെ മുറുക്കാങ്കട. അവിടെ ബീഡി തെറുപ്പുകാരനാണ് അതുർമാൻ. പിള്ളയും കുഞ്ഞു മൊയ്തീനും ഉറ്റ ചെങ്ങാതിമാരായിരുന്നു. കുഞ്ഞു മൊയ്തീൻ ഒരു ചായ കുടിക്കണമെന്ന് തോന്നിയാൽ കൈ ഇങ്ങനെ കുഞ്ഞു മൊയ്തീന്റെ കടയിലേക്ക്. പാകത്തിന് പാലും പഞ്ചസാരയും ചേർത്ത ഒന്നാം തരം ഒരു ചായ ആ കയ്യിൽ റെഡി. ഇനി കുഞ്ഞു മൊയ്തീന് ബീഡി വലിക്കണമെന്ന് തോന്നിയാലോ വിരലുകൾ ഇങ്ങനെ പിടിച്ച് പിള്ളയുടെ കടയിലേക്ക്. ആ വിരലുകൾക്കിടയിൽ ബീഡി തയ്യാർ. അവരുടെ വീട്ടുകാരും അത്രമേൽ സ്നേഹത്തിലായിരുന്നു. അതെ, ആ ഗ്രാമം മുഴുവൻ അങ്ങനെയാ. മതവിദ്വേഷത്തിന് വൈര്യമില്ലാത്ത ദൈവത്തിന്റെ സ്വന്തം നാട്.
അമ്പലത്തിൽ ശംഖ് മുഴങ്ങും, പള്ളിയിലോ പാങ്ക് വിളിക്കും. വലിയ പെരുന്നാളും ഓണവും എല്ലാവർക്കും ഉത്സവനാൾ. വിശ്വാസ ചന്ദന വരയും നിസ്കാരത്തിന്റെ തഴമ്പും തിരുനെറ്റിയിൽ ഒളി മിന്നുന്നു, ഒരു മയിലവരും വായുന്നു.
അങ്ങനെ ഇരിക്കെ പപ്പുപിള്ളയുടെ കടയിലേക്ക് ഒരു പുരുഷൻ കടന്നു വന്നു. താടിയും മുടിയും നീട്ടി വളർത്തിയ ഒരു ഹിപ്പി വേഷക്കാരൻ. അയാളുടെ കയ്യിൽ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. അയാൾ ആ നോട്ടീസ് ഉറക്കെ വായിച്ചു. പ്രതീക്ഷിപ്പിൻ പ്രതീക്ഷിപ്പിൻ, മല്ല യുദ്ധ പോരാട്ടം വരുന്ന ഞായറാഴ്ച മയ്യനാട് ഹനുമാൻ വിലാസ സ്റ്റേഡിയത്തിൽ വെച്ച്. മല്ലയുദ്ധമെന്ന് കേട്ടപ്പോൾ സ്വതുവെ ഗുസ്തിക്കമ്പക്കാരായ പിള്ളക്കും മധുർമാനും ആവേശമായി.
ആരാ ഫയൽവന്മാർ? രണ്ടുപേരും ഒന്നിച്ചു ചോദിച്ചു. അഖില കേരള ഗമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മേക്കാട്ടുനാട് പിള്ള ഫയൽമാൻ. മേക്കാടൻ എന്ന് കേട്ടതും പപ്പു പിള്ള അഞ്ചാറ് ചാട്ടം. ബേഷ് ബേഷ്, മേക്കാടനാണെങ്കിൽ നോക്കണ്ട സാറേ, ആനനെ കയ്യിലെടുത്ത് പന്താടുന്നവനല്ലയോ മേക്കാടൻ. പക്ഷേ ഈ മേക്കാടൻ സ്തുതി അതുർമാന് അത്ര പിടിച്ചില്ല. നിങ്ങളെ എതിരാരാണെന്ന് പറഷാരേ. പഞ്ചാബ് പഞ്ചാബിനൻ മല്ലൻ മുഹമ്മദ് ഹുസൈൻ. ഹുസൈന്റെ പേര് കേട്ടതും അതുർമാന് 100 നാക്കായി.
ഹുസൈനാണെങ്കിൽ വെറുതെ നൊസോതിടണ്ട പിള്ളേ, അഞ്ചാറ് മേക്കാടന് തഞ്ചത്തിൽ ഉവാക്കുന്നോൻ.
പിന്നെ ബ്രഹ്മാവ് വിചാരിച്ചാ തൊടാൻ പറ്റുമോ നമ്മളെ മേക്കാടനെ? പിന്നല്ലേ നിങ്ങളെ ഹുസൈന്. ആ, അതിപ്പം ബ്രഹ്മാവിന് സാധിക്കാത്തത് ചെലപ്പോ നമ്മളെ ഹുസൈന് സാധിക്കും. കുഞ്ഞുമൊയ്തീൻ ഇടപെട്ടു. പിള്ളക്ക് കലി കയറി. ദേ ബ്രഹ്മാവിനെ പറഞ്ഞാണ്ടല്ലോ. അതിനിടയിലാണ് കുഞ്ഞുമൊയ്തീന്റെ വക ഒരു നാരദൻ പണി. അല്ല കോച്ചിക്ക, ഈ ഗാമ എന്ന് പറയുന്നത് ഇസ്ലാം അല്ലയോ? ഇസ്ലാമിന്റെ പേരെങ്ങനെയാ കാഫിറിനിടുക? ആ, അതിപ്പോ മനുഷ്യന്മാരെ പേര് മൃഗത്തിനെഴുതില്ലയോടോ. പിള്ളയുടെ ക്ഷമ നശിച്ചു. അയാൾ കുഞ്ഞു മൊയ്തീന് നേരെ കുതിച്ചു. പെട്ടെന്ന് കുഞ്ഞു മൊയ്തീൻ മുന്നോട്ടാഞ്ഞു പിള്ളയുടെ കരണത്തൊരടി. അതാ പിള്ളയുടെ കൈ ദോശ ചട്ടകത്തോടൊപ്പം മേലോട്ടുയരുന്നു. അത് ചെന്ന് പതിച്ചത് കുഞ്ഞു മൊയ്തീന്റെ ശിരസിൽ. ശിരസ് പിളർന്ന് അല്ലോ എന്നലറിക്കൊണ്ട് അയാൾ തായോട്ട് വീണു. കണ്ടു നിന്ന അതിർമാന്റെ നിയന്ത്രണം വിട്ടു. അയാൾ ബീഡിയിൽ വെട്ടുന്ന കത്രികയെടുത്ത് പിള്ളയുടെ വയറ്റിൽ ആഞ്ഞു കുത്തി. ഒരൊറ്റ നിമിഷം കൊണ്ട് ആ ചായക്കട ചോരക്കളമായി മാറി. വാർത്തകൾ കാട്ടുതീ പോലെ പടർന്നു. കേട്ടവർ കേട്ടവർ ചായക്കടയിലേക്ക് ഓടിക്കയറി. ഏതാനും നിമിഷങ്ങൾക്കകം അതൊരു വലിയ കലാപമായി മാറി. സത്യം എന്തെന്ന് ആരും അന്വേഷിച്ചില്ല. ആർക്കും അത് അറിയണ്ടായിരുന്നു. കലാപകാരികൾ തലങ്ങും വിലങ്ങും അക്രമം അയച്ചുവിട്ടു. വീടുകളെയും കുടിലുകളെയും ദേവാലയങ്ങളെയും അവർ വെറുതെ വിട്ടില്ല. ആത്മമിത്രങ്ങൾ ബദ്ധവൈരികളായി നിന്ന് കൊല്ലുന്നു, കൊല്ലപ്പെടുത്തുന്നു. എങ്ങും അട്ടഹാസങ്ങൾ, പോർവിളികൾ, ധീരരോദനങ്ങൾ. മനുഷ്യ പിശാചുക്കൾ മാദക നൃത്തം ചെയ്യുന്ന ആ ദയനീയമായ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ നിഷാദേവൻ അത് ഇരുൾ കൊണ്ട് മറിച്ചു. ആ രാത്രി പുലരുമ്പോഴേക്കും ഗ്രാമം ചുടലക്കളമായി മാറി.
കുടിലുകൾ ചാരക്കൂനകളായി കുടിലത താണ്ഡവമാടി. അളവിട്ടും ഗ്രഹണങ്ങൾ വിടർത്തിയ മതനാദങ്ങൾ വിഷം തീണ്ടി മരണം മത്തു പിടിച്ചു നടന്നു മനുജനു മണ്ണിൽ മതം പൊട്ടി.
എങ്ങും ശ്മശാനമുഖത. പുരുഷന്മാർ ഗ്രാമം വിട്ടുപോയി. ആർക്കും ആരുടെ മേലും നിയന്ത്രണമില്ലാത്ത ദിനരാത്രികൾ. നോട്ടീസ് വായിച്ച ചെറുപ്പക്കാരൻ വഴിയോരത്ത് തളർന്നിരിക്കുന്നു. അകലെ കലാപകാരികളുടെ ആരവം.
അതാ മതഭ്രാന്തന്മാർ സഹോദരന്മാരുടെ കഴുത്തറുക്കാൻ ഓടി വരികയാണ്. അവരൊരാളെ കണ്ടു. നീ ഞങ്ങളുടെ ആളടാ, പിടിക്കടാ കത്തി.
അല്ല അല്ല, ഞാൻ ആരുടെയും ആളല്ല, എല്ലാവരും എന്റെ സഹോദരന്മാരാണ്.
കുത്തി മലർക്കടാ ഇവനെ. ആ ഇരുട്ടിൽ നിന്നും അയാളുടെ ആ ദീന വിലാപം ബഹളത്തിനിടയിൽ ആരും കേട്ടില്ല.
ചോര തളം കെട്ടി നിൽക്കുന്ന വീതിയിൽ കൂനനൂറുമ്പുകൾ മാത്രം. കൂരിരുട്ടിൽ നിന്നും കുത്തേറ്റുവാങ്ങുന്ന ധീരവിലാപങ്ങൾ മാത്രം.
ദിവസങ്ങൾ കടന്നുപോയി. ഭ്രാന്ത് ശമിച്ചു. പിശാചുക്കൾ മാദക നൃത്തം ചെയ്ത റോഡിലൂടെ മനുഷ്യർ നടന്നു തുടങ്ങി. സാവധാനം ആ ഗ്രാമം പഴയ അവസ്ഥയിലേക്ക് നീങ്ങി. അതാ കുഞ്ഞുമൊയ്തീന്റെ മകൻ മുഹമ്മദ് റോഡിലൂടെ നടന്നു വരുന്നു. കത്തിക്കരിഞ്ഞ കടയുടെ മുന്നിൽ അയാൾ നിന്നു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ സമയം ഗോപാലൻ, അതെ പപ്പു പിള്ളയുടെ അനുജൻ അവിടെ എത്തി. എന്തിനാ മുഹമ്മദേ നീ കരയുന്നത്? ഇത് കണ്ട എങ്ങനെയാണോ കരയാതിരിക്കുക? എൻ്റെ ഉമ്മക്കും അനുജന്മാർക്കും ഞാൻ മാത്രമേ ഉള്ളൂ. എങ്ങനെയാണോ ഞാൻ അവരെ പോറ്റുക? സങ്കടപ്പെടലടാ, എൻ്റെ ചേട്ടനും നിന്റെ ഉപ്പയും ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞവരാ. ആരാണ്ടോ എങ്ങാണ്ടോ ഗുസ്തി പിടിച്ചതിന് അവർ തമ്മിൽ വഴക്കിട്ട് തമ്മിൽ തല്ലി മരിച്ചു. കിറുക്കല്ലടാ അത്, കിറുക്ക്. ആ കിറുക്കി ഗ്രാമം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. നഷ്ടമാർക്ക് നമുക്ക് തന്നെ. പോയോര് പോയി, നമുക്ക് ജീവിക്കണം. നമുക്ക് ഇവിടെ തന്നെ രണ്ട് കടകൾ കെട്ടിപ്പോക്കാം. നമുക്ക് എന്തിനാണ് രണ്ട് കട? നമുക്ക് ഒരൊറ്റ കട മതി, ഒരൊറ്റ കട. ആ സുഹൃത്തുക്കൾ ഓലയും കൂളക്കമ്പും ഉപയോഗിച്ച് ഒരു പുതിയ പീടിക കെട്ടിപ്പൊക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ പുതിയ കാറ്റ് ആ ഗ്രാമം മുഴുവൻ വീശി തുടങ്ങി.
വഴക്കെല്ലാം മറന്നിട്ട് മുഹമ്മദും ഗോപാലനും വഴിവക്കിൽ ഒരു പങ്കു കട തുടങ്ങി. പൊടിഞ്ചായ കുടിച്ചു കൊണ്ടലവിയും ആനന്ദനും തിടുക്കത്തിൽ ഒരു ബോർഡങ്ങെഴുതി വെച്ചു.
മതക്കിറുക്കന്മാർക്ക് ഇവിടേക്ക് പ്രവേശനമില്ല, മനുഷ്യർക്ക് സ്വാഗതം, അവർ ഉറപ്പിച്ചു പറഞ്ഞു. മതക്കിറുക്കിനെ ഹൃദയത്തിൽ പ്രവേശിപ്പിക്കാത്തവരുടെ ലോകത്ത് നമുക്കും ജീവിക്കണം. പ്രിയ കൂട്ടുകാരെ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഗുരുവചനം സ്മരിച്ചുകൊണ്ട് ഞങ്ങളുടെ കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.
നന്ദി, നമസ്കാരം.